Welcome to Bindhuchithira. ഇന്നത്തെ വീഡിയോ ഒരു lunch മെനു ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉച്ചയൂണ്. അതായത് കറികൾ വരുന്നത് mambazha pulisseri, പിന്നെ അതിന് കൂടെ കൂട്ടാൻ പറ്റിയ ഒരു ഉള്ളി mulaku chammanthi, പപ്പടം, omelette. വളരെ സിമ്പിളല്ലേ? ഇതിൽ നമുക്ക് കുറച്ച് തേങ്ങ കരക്കേണ്ടത് മാമ്പഴ പുളിശ്ശേരിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. പിന്നെ മാമ്പഴ പുളിശ്ശേരിക്ക് ഇവിടെ എടുത്തിരിക്കുന്നത് ചന്ദ്രക്കാരൻ മാങ്ങയാണ് കേട്ടോ. അപ്പം അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, ഒന്നോ രണ്ടോ പച്ചമുളക്, പിന്നെ അത് മുങ്ങുന്ന രീതിയിലുള്ള വെള്ളവും ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് അത് വേവിച്ചെടുക്കാം. അതായത് തിളച്ച് കുറുകി മാങ്ങ ഒന്ന് വെന്ത് വരണം. അപ്പോഴേക്കും ആ മാങ്ങയിലേക്ക് എരിവും ഈ ഉപ്പുമെല്ലാം പിടിച്ച് നന്നായി വരും. അപ്പം അതുവരെ അത് തിളപ്പിച്ചെടുക്കാം. അപ്പം മാങ്ങ അവിടെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മറ്റേ അടുപ്പിൽ ഞാൻ ഉള്ളിയും മുളക് ചമ്മന്തിയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പം അതിനായിട്ട് ചുവന്നുള്ളിയും വറ്റൽ മുളകുമാണ് വെളിച്ചെണ്ണയിൽ ഇത് രണ്ടും കൂടെ വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയെടുത്ത് അത് മുളകിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ അത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ ഉപ്പും ചേർത്ത് ചതച്ചെടുക്കാം. അപ്പം മിക്സി ജാറിലിട്ടൊന്ന് കറക്കിയെടുത്താലും മതി, അല്ലെങ്കിൽ ഇടിക്കല്ലിൽ വെച്ച് ഇടിച്ചെടുക്കുക, അല്ലെങ്കിൽ അമ്മിക്കല്ലിൽ അരച്ചെടുക്കുക, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ എന്നാൽ നല്ല സ്വാദാണ്. നല്ല ഒരു നമുക്ക് കറികളുടെ കൂടെയൊക്കെ ഈ മഞ്ഞക്കറിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കൂട്ടാനായിട്ട് പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ അരപ്പിനായിട്ട് മാമ്പഴ പുളിശ്ശേരിക്കുള്ള അരപ്പെന്ന് പറയണത് തേങ്ങയും ഒരു നുള്ളു ജീരകവും ഒന്നോ രണ്ടോ ചുവന്നുള്ളിയും കൂടി അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് അരച്ച് എടുത്തിട്ടുണ്ട്. മാമ്പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർക്കണം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചിട്ട് തിളപ്പിച്ചെടുക്കാം.
അരപ്പ് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ ഒരു ടീസ്പൂൺ ശർക്കര പൊടിച്ചത് ചേർക്കുന്നുണ്ട്. അപ്പം മാമ്പഴ പുളിശ്ശേരിക്ക് ആ ശർക്കരയും കൂടെ ചേർന്നാലേ അതിൻ്റെ ആ ഒരു നല്ല സ്വാദ് വരുള്ളൂ. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇപ്പോൾ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഞാനിവിടെ മോരാണ് ചേർക്കണത്, പുളിയുള്ള മോരാണ്. അപ്പം പുളി അനുസരിച്ചിട്ട് മോര് ചേർക്കാം. എത്ര മോരെന്ന് പറയാൻ പറ്റില്ല, പുളി കൂടുതലാണെങ്കിൽ കുറവ് മോര് മതി. അപ്പം മോര് ചേർത്തിട്ട് പിന്നെ തിളക്കണ്ട, അതൊന്ന് ചൂടായാൽ മതി. ചൂടായി കഴിഞ്ഞാൽ പിന്നെ ആ സമയത്ത് നമുക്ക് ഉപ്പ് ആദ്യം ചേർത്തതാണ്, ഉപ്പ് പോരെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ അത് ഓഫ് ചെയ്തിട്ട് പിന്നെ എന്താണ് താളിച്ചിടൽ. അതിപ്പോൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. നെയ്യിൽ കടുകും ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ താളിച്ച് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പുളിശ്ശേരി റെഡിയായി. എന്നാൽ കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പം mambazha pulisseri റെഡിയായി. പിന്നെ നമ്മുടെ ചമ്മന്തി നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നില്ലേ, ഉള്ളിയും വറ്റൽമുളകും, അത് മിക്സി ജാറിലിട്ട് ഉപ്പും ചേർത്തൊന്ന് ചതച്ചെടുത്ത് വെച്ചതാണ്. അത്രയും മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട. ചമ്മന്തി റെഡി. ഇനി അടുത്തത് എന്താണ്? omelette ഉണ്ടാക്കണം. omelette നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ചുവന്നുള്ളിയും മുളക് പൊടി ഉപ്പെല്ലാം ചേർത്തിട്ട് omelette. പിന്നെ പപ്പടം വറക്കണം. പപ്പടം വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ചിനുള്ള വിഭവങ്ങളെല്ലാം റെഡിയായി. വളരെ സിമ്പിളാണ്, എന്നാലും നാല് ഐറ്റം ഉണ്ടല്ലോ. അപ്പോൾ എന്തൊക്കെയാണ്? ചോറ്, omelette, പപ്പടം, mambazha pulisseri, ulli chammanthi. ഇത്രയും മതിയല്ല. ഈ lunch മെനു നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.